അരുൺ, ഈ കഴിഞ്ഞ ദിവസമാണല്ലോ എഴുപത്തിരണ്ടംഗ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്ത്യയിൽ എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ ഇരുപത്തിയേഴ് മന്ത്രിമാർ ഏത് വിഭാഗത്തിൽ നിന്നാണ് നിങ്ങൾക്കറിയാമോ? OBC വിഭാഗത്തിൽ നിന്നാണ് ഇരുപത്തിയേഴ് മന്ത്രിമാർ. പത്ത് മന്ത്രിമാർ വന്നത് ഏത് ഭാഗത്തു നിന്നാണെന്നറിയാമോ? ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്നാണ്. അഞ്ച് മന്ത്രിമാർ വന്നത് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ നിന്നാണ്. മൊത്തം കണക്കെടുത്ത് നോക്കിയേ, നാൽപ്പത്തിരണ്ട് മന്ത്രിമാർ, അതായത് എഴുപത്തിരണ്ട് മന്ത്രിമാരിൽ നാൽപ്പത്തിരണ്ട് മ- മന്ത്രിമാർ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ്ഗങ്ങളിൽ നിന്നുമാണ് ഭൂരിപക്ഷം മന്ത്രിമാർ. ഇപ്പൊ അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിയേ, ഈ ഛത്തീസ്ഗഡിൽ ആരാ മുഖ്യമന്ത്രിയായത്? ട്രൈബായിട്ടുള്ള വിഷ്ണുദിയോ സായി എന്ന് പറയുന്ന ആളാണ്. മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായത് ആരാ? മോഹൻ യാദവ്, OBC ആണ്. അതേസമയം രാജസ്ഥാനിൽ ആരാ മുഖ്യമന്ത്രിയായത്? ഭജൻ ലാൽ ശർമ്മ, ബ്രാഹ്മണാണ്. കേരളത്തിൽ ഒന്ന് എടുത്തു നോക്കിയേ, ഇപ്പൊ ഈ പറയുന്ന സുരേഷ് ഗോപി നായരാണ്, അല്ലെ? ജോർജ് കുര്യൻ ആ, ഏ, ക്രിസ്ത്യാനിയാണ്. അതെ, അത് മാത്രമല്ല കെ സുരേന്ദ്രൻ ഈഴവ വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാവാണ്. ആ രീതിയിൽ ഒരു കാസ്റ്റ് കോമ്പിനേഷൻ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന വലിയ വോട്ട് പെർസെന്റേജ് ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. ചെറിയ കാര്യം നാല് ശതമാനത്തിന്റെ ഉയർച്ച വളർച്ച എന്ന് പറയുന്നത് നിസ്സാരമായി കാണണ്ട. ഒരു സീറ്റിന്റെ വിജയം നിസ്സാരമായി കാണണ്ട. യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് നിങ്ങൾ ഈ ഇരു മുന്നണികളും നിങ്ങളുടെ കണ്ണോടിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എങ്കിൽ, ഒരു മൂന്നാം ചേരി എന്ന് പറയുന്നത് ഇരുപത്തിയാറിൽ വലിയ ശക്തിയായി കേരളത്തിൽ ഉയർന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല.